ആറാട്ടിന്റെ ഒന്നും കഥ ആന്റണിയുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണെന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണം അത് mohanlal ഉം ഉണ്ണികൃഷ്ണനായിട്ടുള്ള പേഴ്സണൽ ബന്ധം കൊണ്ട്, ബന്ധുത്വമൊക്കെ ഉള്ളത് കൊണ്ട് അയാളൊരു പ്രോജക്റ്റുമായിട്ട് വരുമ്പോൾ ചെയ്യും. അല്ലെങ്കിൽ അയാൾ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഐഫക്കിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് അയാൾ mohanlal ഇനെ കാണുമ്പോൾ, ലാൽ സാറേ എൻ്റെ ഇങ്ങനെ ഒരു കഥയുണ്ട്, നെയ്യാറ്റിൻകര ഗോവന്റെ 16 അടിയന്തരത്തിനെ കുറിച്ചൊരു കഥയുണ്ട്, നമുക്ക് ചെയ്യാം,
സുഹൃത്തുക്കളെ, ശാന്തിവിള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും. ഒരു നാവിൽ എന്നില്ലാതെ സിനിമാ നടന്മാരെ മുഴുവൻ ഏതോ സിനിമ സംവിധാനം ചെയ്തു എന്നതിന്റെ ഒരു സർട്ടിഫിക്കറ്റുമായി വന്നിരുന്നിട്ട് തെറി പറയുന്നൊരു മനുഷ്യനാണ്. ഇങ്ങനെ ഫാനോളികളൊക്കെ തെറി പറഞ്ഞ് തീർക്കാനൊക്കെ ഉള്ള ചില ആളുകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. എന്തായാലും ഇപ്പൊ ഈ ഇരുന്ന് കുറ്റം പറയുന്നത് mohanlal ഇനെയാണ്. mohanlal ഒക്കെ വളരെ വേസ്റ്റ് ആണ് എന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ല കേട്ടോ, ഈ ഒരു വീഡിയോയുടെ ഇദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ അവസാനം വരുന്ന കണ്ടു നോക്കി കഴിഞ്ഞാൽ അത്ഭുതകരമായ ഒരു വർത്തമാനം, വളരെയധികം അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു വർത്തമാനം. ഇത് കുറച്ച് ആറാട്ടെന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം എടുത്തതാ. അതായത് സമയം നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ, ആ കാലഘട്ടത്തിൽ എടുത്ത ഒരു വീഡിയോ ആണ്. എന്തായാലും ഇതൊന്ന് കണ്ടു നോക്കൂ.
ഭയങ്കര സംഭവമായിരിക്കും സാറേ, ഞാൻ എല്ലാ സാറിന്റെ പടത്തിൽ നിന്നും ചുരണ്ടി വെച്ചിട്ടുണ്ട്, ആ ചുരണ്ടി എല്ലാം കൂടെ ഇട്ട് ഒരു സാധനം ചെയ്യാം സാറേ, ഭയങ്കര ഹിറ്റാവുന്ന mohanlal വീഴും. mohanlal ഇനെയും mammootty ഊറ്റിയെടുക്കുകയാണ്. കാരണം അവരുടെ കാലഘട്ടം കഴിഞ്ഞില്ലേ, 10-40 വർഷമായില്ലേ. അപ്പൊ
എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, കേട്ടോ നിങ്ങളത്? mohanlal ഇനെയും mammoottyയെയും ഊറ്റിയെടുക്കുകയാണ്. കാരണം അവരെ കാലഘട്ടം കഴിഞ്ഞില്ല എന്നുള്ളതാണ് പറയുന്നത്. സിനിമ എന്ന് പറയുന്ന മേഖല സംവിധായകന്റെ കാലഘട്ടം എന്നോ കഴിഞ്ഞ ഒരു മനുഷ്യനാണ്. ഞാൻ ഇയാളൊക്കെ ഇങ്ങനെ പറയുന്നതൊക്കെ അത്ഭുതപ്പെട്ടു. ആരെ കുറിച്ചാണ് പറയുന്നത്? ലെജൻഡുകളെ കുറിച്ചാണ് പറയുന്നത്. mohanlal എന്ന് പറയുന്ന ലെജൻഡിനെ കുറിച്ച്, mammookka എന്ന് പറയുന്ന mohanlal പോലും ആരാധിക്കുന്ന ഇച്ചാക്ക എന്നൊക്കെ പറയുന്ന, ഇച്ചിക്കല്ല ഇച്ചാക്ക എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു ലെജൻഡിനെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. mammoottyയുടെ കാലഘട്ടം കഴിഞ്ഞു എന്ന് പറയുന്നത് ആറാട്ടിന് മുമ്പ്, ആറാട്ടെന്ന് പറയുന്ന ശേഷം, ആറാട്ടെന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷമുള്ള ഒരു ഇന്റർവ്യൂവിലാണ് ഈ ഒരു ചെങ്ങാതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് നമ്മുടെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ നമ്മുടെ നാട്ടിലേക്ക് ഒരു കമ്പനിയുമായിട്ട് വന്നത്. ആ കമ്പനിയുടെ പേര് mammootty കമ്പനി എന്നാണ്. ആ mammootty കമ്പനി എന്ന് പറയുന്ന സിനിമ, ആ ഒരു സംഭവത്തിന് mammootty കമ്പനി എന്ന് പറയുന്ന ആ ഒരു സിനിമ കമ്പനി നിർമ്മിച്ചതിന് ശേഷമാണ് ആ സിനിമയിലൂടെ, ആ ഒരു കമ്പനിയിലൂടെ നമ്മൾ അത്ഭുതപ്പെടുത്തി ഒരുപാട് സിനിമകൾ നമ്മൾ ഉന്നയിക്കുന്നത്. കണ്ണൂർ സ്ക്വാഡ് അടക്കം ഉള്ള സിനിമകളാണ്. നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ, പിന്നീട് ഒരു കാതൽ the core എന്ന് പറയുന്ന സിനിമ, ഇനി ഇതാ ഇറങ്ങാൻ പോകുന്ന അദ്ദേഹത്തിന്റെ ഈ 2025 ഇദ്ദേഹം പറഞ്ഞ അത് അവിടൊക്കെ കാലം കഴിഞ്ഞു പോയില്ലേ എന്നൊക്കെ പറഞ്ഞ ആ ഒരു മനുഷ്യന്മാരുടെ സിനിമകളാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ ഇനിയും നമ്മുടെ മുമ്പിലേക്ക് എത്താനുണ്ട്, അഭ്രപാളിയിലേക്ക് എത്താനുള്ളത്. നമ്മൾ അന്തം വിട്ട് കണ്ടിരിക്കാൻ പോകുന്നത് അത് അവരുടെ സിനിമകളാണ്. ഇദ്ദേഹമൊക്കെ ഏത് ലോകത്താണ് ഇത്തരം ആളുകളൊക്കെ ജീവിച്ചിരിക്കുന്നത്? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല.
അതുകൊണ്ട് അവർ മാക്സിമം വിറ്റെടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കൂതറ സിനിമകളിൽ ഒരുപാട് ചെയ്യും. അത്തരം കൂതറകളിൽ നമ്മൾ കാണില്ല എന്ന് തീരുമാനിച്ച പ്രശ്നം തീർന്നില്ലേ? വീട്ടിൽ പോലും OTT-യിൽ പോലും കാണില്ല.
ഇപ്പൊ മോൺസ്റ്റാർ എന്ന് പറഞ്ഞ പടത്തിൽ പറഞ്ഞ പോലെ അതിന്റെ ജാതകം നമുക്ക് കാണും പറയാം. ആറാട്ടിന്റെ
എന്തായാലും ഇദ്ദേഹം വളരെയധികം വളരെ മോശമായ രീതിയിലാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. OTTയിൽ പോലും കാണില്ലാത്ത സിനിമകൾ എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചാൽ പോരെ എന്നൊക്കെ എന്നാണ്. ഈ നമ്മളെന്ന് പറയുന്നതിന്റെ ആ ഒരു ഗണത്തില് നമ്മളിൽ ആരൊക്കെ പെട്ടിട്ടുണ്ട്? എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലൊക്കെ പെട്ടിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ ഓരോ വങ്കത്തിന് വിളിച്ച് പറയുന്ന mohanlal ഇനെ കുറിച്ച്, mammootty യെ കുറിച്ച്, സിനിമാ മേഖല ഒരുപാട് നടന്മാരെ കുറിച്ചും സിനിമാ മേഖല പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ഇദ്ദേഹത്തിന് ചാനലിൽ പോയി കഴിഞ്ഞ് ഇരുന്ന് ഈ ഇത്തരത്തിലുള്ള വഴി വർത്താനങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ ഒരു ചങ്ങാതി കേട്ടോ. അതാണ് ഈ ഒരു എനിക്ക് അത്ഭുതപ്പെടുത്തിയ ഒരൊറ്റ വാചകം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ കാലം കഴിഞ്ഞു പോയില്ല എന്നാണ്. ഇദ്ദേഹമൊക്കെ അവരുടെയൊക്കെ കാലം കഴിഞ്ഞു പോയില്ലേ എന്നൊക്കെ ഇദ്ദേഹം ഈ ഒരു ചാരുകസേര ബുദ്ധിയെ പോലെ ഒരു മൂലയ്ക്ക് പറയുന്ന സമയത്താണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഒരുപാട് സിനിമകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ നിരന്തരം തന്നുകൊണ്ടിരുന്നൊക്കെ നാം ആലോചിച്ച് നോക്കണം. എവിടെ നിൽക്കുന്നു ഇദ്ദേഹത്തിന് വാക്ക്, എവിടെ നിൽക്കുന്നു? അതേസമയം ഈ വാക്കൊന്നും കേൾക്കാതെ നമ്മുടെ മുമ്പിലേക്ക് സിനിമകൾ ഇറക്കുന്ന ആ മഹാന്മാരായിട്ട് നടന്മാർ എവിടെ നിൽക്കുന്നു? എന്ത് ചെയ്യണം ഇമാതിരി സാധനങ്ങളൊക്കെ? എനിക്ക് മനസ്സിലാകാത്തുള്ളൊരു ചോദ്യമാണ്. ബൈ.